Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഈ മഴക്കാലത്ത് നമുക്ക് ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലോ ബഡ്ജറ്റിൽ നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ റിസോർട്ടിലായിരിക്കും കേട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. വേറെ എവിടെയുമല്ല, Kozhikode നിന്ന് കുറച്ച് പോയാൽ Anakkampoyil എന്ന സ്ഥലത്തുള്ള ഒരു അടിപൊളി റിസോർട്ടാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ട്. എത്തിയിട്ടുണ്ട്. സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അതും അഫോർഡബിൾ പ്രൈസ്. നമ്മൾ എപ്പോഴും റിസോർട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുക ചിന്തിക്കുന്ന അല്ലെങ്കിൽ സെർച്ച് ചെയ്യുന്നൊരു സംഭവമാണ് അഫോർഡബിൾ ആയിട്ടുള്ള ഫ്രണ്ട്സിന് അത് കൂട് അഫോർഡബിൾ പ്രൈസും വേണം, അത് കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ആംബിയൻസും പിന്നെ അതുപോലെ എല്ലാം ഒത്തിണങ്ങുന്ന ഒരു റിസോർട്ടായിരിക്കും നമ്മൾ കൂടുതൽ ആൾക്കാരും സെർച്ച് ചെയ്യുക. അതേപോലെയുള്ള ഒരു കിടിലൻ റിസോർട്ടാണ് ഈ കാണുന്നത്. Anakkampoyilലെ wondermist rever view villas ആണ് ഈ കാണുന്ന റിസോർട്ട്. സൂപ്പറാണ്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടല്ലോ നിങ്ങൾ, കിടിലനാണ് കേട്ടോ. കുറേ എന്താ ഇവിടെ വില്ലാസൊന്നുമില്ല, ഒരു മൂന്നാല് വില്ലാസ് ഉണ്ട്. അതുപോലെ ഡോർമെട്രി ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ മക്കളെ നോക്കി നിങ്ങൾ, സൂപ്പറാണ്, ഒന്നും തന്നെ പറയാനില്ല കേട്ടോ. നല്ല കിടിലാണ്. ഈ കാണുന്നതാണ് ഇവരുടെ ഡോർമെട്രി. അപ്പോൾ നമ്മളെടുത്തത് ഇതിലൊരു വില്ല വില്ലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ചെറിയ രീതിയിലുള്ള പാർക്കും സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരു ദിവസം ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലീസിൻ്റെ കൂടെ മനസ്സമാധാനത്തോടെ നല്ല നേച്ചറൊക്കെ കണ്ട് കിടിലനായിട്ട് അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ പ്ലേസ് തന്നെയാണ് Anakkampoyilലുള്ള ഈ wondermist rever view villas കേട്ടോ. ഇത് കറക്റ്റ് വരുന്നത് നമ്മുടെ തിരുവമ്പാടിയിലെ മുത്തപ്പാങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താട്ടോ. ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് അല്ലെങ്കിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന പ്ലേസ് ആണ്. അപ്പം ഇവിടെ നിന്നുള്ള ഈ ഒരു വാട്ടർഫാൾസും സംഭവമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. സാധാരണ നമ്മൾ ഏത് റിസോർട്ട് പോയാലും അവിടെയൊക്കെ ഉണ്ടാവും പൂളുണ്ടാവും, പിന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റും എനിക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് ഞാൻ പറഞ്ഞത് ഈ വാട്ടർഫോൾ തന്നെയാണ്. കാരണം നാച്ചറിനെ നമ്മൾ തൊട്ടറിഞ്ഞു എന്ന് തന്നെ പറയാം. നല്ല രസമായിരുന്നു. മഴക്കാലം കൂടി ആയതുകൊണ്ട് അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി മക്കൾസ് വേഗം, മക്കൾസ് മാത്രമല്ല നമ്മളെല്ലാവരും എന്ത് പൂളിലിറങ്ങി കേട്ടോ. പിന്നെ പൂള് കണ്ടപ്പോൾ പിന്നെ ഇനുവിനും ഡെലുവിനൊന്നും പിന്നെ പാർക്കിലൊന്നും കയറണ്ട, അന്നേരം ഫസ്റ്റ് പൂളിലിറങ്ങിയാൽ മതി എന്നായിരുന്നു. അപ്പോൾ പിന്നെ ഓക്കെ, നമ്മളും ഓക്കെ പറഞ്ഞു, പൂളിലിറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ആ ചെന്ന ദിവസം, നമ്മൾ ആ വന്ന ദിവസം നമുക്ക് എന്താ പറയുക, അടിപൊളി ക്ലൈമറ്റും കൂടിയാണ് കിട്ടിയത്. വലിയ മഴയൊന്നുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അലേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടെ മഴ അധികം ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ പൂളിലുള്ളൊരു ഹൈലൈറ്റ് എന്താ അറിയോ? ഇതിൽ പൂളിൽ എന്ന് പറയുന്നത് ഫിൽറ്റർ ഇല്ല, പകരമായിട്ട് ഈ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിൽ നിന്ന് വെള്ളം ചാടുന്നുണ്ടോ, അരുവിയിൽ നിന്ന് വരുന്ന നേരിട്ടുള്ള ഫ്രഷ് വാട്ടറാണ്. അതിങ്ങനെ ഇതൊരു ഇൻഫിനിറ്റി പൂളാണ്. അപ്പോൾ അതിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കണം. അതായത് കെട്ടി നിൽക്കാത്ത വെള്ളമാണ്. അതിങ്ങനെ വെള്ളം ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ക്ലീനായി ക്ലീനായി പോയിക്കൊണ്ടേയിരിക്കണം. ഫ്രഷ് വാട്ടർ ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കണം. ഈ കണ്ടോ അരുവിയിൽ നിന്ന് വരുന്ന നല്ല നല്ല എന്താ പറയുക ഫ്രഷ് വാട്ടറാണ്. നമുക്ക് വേണമെങ്കിൽ കുടിക്കുക വരെ ചെയ്യാം, അത്രയ്ക്കും നല്ല വാട്ടറാട്ടോ. അപ്പോൾ ഫസ്റ്റിന് നമ്മളിതാ ഇവിടെ പൂളിൽ കുറേ നേരം കളിച്ചു. ഇതാണ് നമുക്ക് ഇവിടുന്ന് പൂളിൻ്റെ അവിടുന്ന് നമ്മളെ വില്ലയുടെ വ്യൂ കേട്ടോ. എന്താ പറയുക, പൂളിൽ അത്യാവശ്യം ആഴുണ്ട്. കുട്ടികൾക്കായിട്ട് സെപ്പറേറ്റ് പൂളൊന്നുമില്ല, ആകെ ഒരു വലിയ പൂളാണുള്ളത്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഇറങ്ങാൻ വേണ്ടി ട്യൂബും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് അടിപൊളിയാവും കേട്ടോ. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, മഴയില്ലാത്തത് ഭയങ്കര ഒരു എന്താ പറയുക ആശ്വാസമായി. ഇടക്കും തലക്കും ചെറിയ മഴ പെയ്തു എന്നുള്ളൂ, പക്ഷേ വലിയ ഹെവി റെയിനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൂളിലൊക്കെ എന്താ പറയുക നല്ല എന്താ പറയുക അടിച്ച് പൊളിച്ച് കുറേ നേരം പൂളിലൊക്കെ ഇറങ്ങി കേട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. ആ മുകളിലേക്കുള്ള വ്യൂ, ആ മലേൻ്റെ വ്യൂ ഒക്കെ കാണാൻ നല്ല രസമായിരുന്നു. അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ക്യാമറയിൽ കറക്റ്റ് പകർത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടുതന്നെ എന്താ പറയുക അനുഭവിക്കണം കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇത്രയും നല്ല റിസോർട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ പോവാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു നഷ്ടം തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും അവിടെ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ പോകണം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഒരുപാട് ലക്ഷറി പ്രതീക്ഷിച്ച് പോവരുത്. ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഒരു നേച്ചറിനെ തൊട്ടറിഞ്ഞ് ഒരു ദിവസം നല്ല അടിപൊളിയാക്കി നിങ്ങൾക്ക് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ദിവസം കേട്ടോ. പിന്നെ നമ്മൾ പൂളിൽ നിന്ന് ഇതാ നേരെ നമ്മൾ പോയത് ഇങ്ങോട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് പറയണ്ട, ഇവിടുത്തെ ഒരു വൈബ് ഉഫ് വേറെ തന്നെയായിരുന്നു. ഇവിടെ കണ്ടോ കുറേ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്നൊക്കെ വെള്ളം ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഓഫ് ഞാൻ പറഞ്ഞില്ലേ സത്യമാണ്, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തായാലും നമ്മുടെ തൊട്ടടുത്തുള്ള Anakkampoyil എന്നൊക്കെ പറയുന്ന പ്രത്യേകിച്ച് നമ്മൾ kozhikode ഈ മലപ്പുറം ഭാഗത്ത് നമുക്കൊന്നും ഒത്തിരി വയനാട് കൺ അല്ലെങ്കിൽ മൂന്നാറൊക്കെ പോകുന്ന പോലെ അത്ര ദൂരമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. നമ്മുടെ തിരുവമ്പാടിയിൽ നിന്ന് മുത്തപ്പാമ്പുഴ ആ ഭാഗത്താണ് ഇത് വരുന്നത്. അടിപൊളിയാണ്. ഇവിടെ ഈ റിസോർട്ട് മാത്രമല്ല, ഈ ഞാൻ കാണിച്ചു തരാം. റിസോർട്ട് കഴിഞ്ഞിട്ട് ഒരു വേറെ കിടിലൻ സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. അത് മാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്യാപ്പ് വന്നിരുന്ന വീഡിയോക്കൊക്കെ ഒന്ന് നിങ്ങൾക്കറിയാം. ഒന്നുമല്ല, എനിക്ക് മേക്കപ്പ് ഫീൽഡ് ഒരു കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ട് നമുക്ക് വീണ്ടും എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ പോകാം. അപ്പോൾ നിങ്ങളുടെ കട്ടക്കുള്ള സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇത്രയും ഒരു അടിപൊളി സ്ഥലം ഉണ്ടായിട്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരുപാട് ഫാമിലീസും ഒരുപാട് വില്ലാസൊന്നുമില്ല, എന്നാലും നമുക്ക് കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഇട്ട് പോയി അടിപൊളിയാക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ ഇവിടെ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് നൈറ്റ്, ഇപ്പോൾ നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഫാമിലീസിൻ്റെ കൂടെ ചില്ലാൻ ക്യാരംസും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴെ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഗ്രില്ല് ചെയ്തിട്ടില്ല, പുറത്തുനിന്ന് കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇവർ കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് മാത്രമല്ല, ഇവർ നമ്മൾ വന്ന സമയത്ത് നമുക്ക് ലഞ്ച്, നമ്മൾ ഉച്ച സമയത്താണ് എത്തിയത് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയത്ത്. അപ്പോൾ അവർ നമുക്ക് ലഞ്ചും പ്രൊവൈഡ് ചെയ്തിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് നല്ല എന്താ പറയുക നമ്മുടെ കസ്റ്റമേഴ്സിനോടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരുടെ സർവീസ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നോക്കി ഇവിടെ നിന്നുള്ള വ്യൂ ആയിരുന്നു. നല്ല ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് വെയിലൊക്കെ വന്നപ്പോൾ കുറേ നേരം എന്താ പറയുക ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ടാ നല്ല ചീവീടിൻ്റെ സൗണ്ടും പിന്നെ നല്ല തണുപ്പും കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു രാവിലത്തെ വ്യൂ. പിന്നെ രാവിലെ ഇവിടെ നമുക്ക് ഇവർ പുട്ടും കടലൊക്കെ ആയിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റാണ് തന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരുപാട് ഐറ്റംസ് ഇല്ലാന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല എന്താ പറയുക നല്ല ഫുഡായിരുന്നു.
അവിടെ കളഞ്ഞിട്ടുണ്ട്. മുങ്ങു എടുക്കൂ, മുങ്ങു എടുക്കൂ.
വേണ്ട, മൂന്ന് വേണ്ട.
വെള്ളം.
ഇക്ക അപ്പോഴേക്ക് ഇവിടെ വേറെ ടീം വന്നിട്ടുണ്ട് Kozhikode നിന്ന്. അപ്പോൾ ഇക്കൻ്റെ പരിചയക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇക്ക അവിടെ സംസാരിക്കാൻ പോയതാണ്. അപ്പോൾ എന്താ പറയുക, അവർ ഫുൾ സെറ്റപ്പിൽ വന്നതാണ്. അവർ ഫിഷും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇപ്പോൾ വലിയ ഫിഷൊക്കെ കൊടുത്തിട്ടുണ്ട് ഗ്രില്ല് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇക്ക അങ്ങോട്ട് പോയി നോക്കിയതാട്ടോ അവരോട് സംസാരിക്കാനൊക്കെ ആയിട്ട്. അപ്പം നമ്മളിതാ പിറ്റേ ദിവസം ഏകദേശം എന്താ പറയുക ചെക്കൗട്ടൊക്കെ ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. വൈകുന്നേരം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു ഉച്ചക്ക് രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ഇവിടെ ചെക്ക് ഇൻ ചെയ്തപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഒരു ഏകദേ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ അത് ഇക്ക ഇറങ്ങാൻ നേരം നമുക്ക് അവിടുന്ന് വലിയൊരു ഫിഷ് അവർ കൊടുത്തയച്ചതാണ് ഗ്രില്ല് ചെയ്തത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇക്ക നമുക്ക് എല്ലാവർക്കും അത് തന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഇത് മാത്രമല്ല, ഇവിടെ രണ്ട് മൂന്ന് സ്പോട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഒരു സ്പോട്ടിലോട്ടാണ്. അവിടെയാണ് മെയിനായിട്ട് നമ്മൾ പോയത്. പക്ഷെ പിന്നെ പോണ വഴിക്ക് ഒരുപാട് സ്പോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ടൈമിൻ്റെ ഒരു ഒരു പരിമിതി കൊണ്ട് നമ്മൾ മെയിനായിട്ട് പോയത് ഇവിടെ അറ്റത്ത്, ഈ റോഡിൻ്റെ അറ്റം, ഈ എന്താ പറയുക Anakkampoyil അറ്റത്തേക്കാണ് നമ്മൾ പോയത്. ഇനി അവിടുന്ന് അങ്ങോട്ട് റോഡില്ല. ഇവിടെ ഒരു പുഴയുടെ അറ്റാണ് മാരിപ്പുഴ വാട്ടർഫാൾസ് എന്നാണ്. ഈ മാരിപ്പുഴയുടെ എന്താ പറയുക അവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി നോക്കുകയാണ്.
ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ഒരു എന്താ പറയുക അഞ്ചര കഴിഞ്ഞ് ആറു മണി ആവാനായിട്ടുണ്ട്. നല്ലൊരു ഫോഗി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കോടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു നമ്മൾ വരുന്ന സമയത്ത് തന്നെ കുറച്ച് കോട ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയമായപ്പോൾ തന്നെ മഴക്കാറും ഉണ്ട്. അത് കൂടാതെ തന്നെ നല്ല കോട പോലെ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വ്യൂ എനിക്ക് ആ റിസോർട്ടിനേക്കാളൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഒരു പ്ലസ്സായി നല്ല രസമായി തന്നത് ഈ ഒരു വ്യൂ പോയിൻ്റാണ്. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ കുറേ വാട്ടർഫാൾസ്, കുഞ്ഞു കുഞ്ഞു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു. പിന്നെ ആർക്കെങ്കിലും ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസോ കോൺടാക്ട് നമ്പറോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായും റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടെ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരമുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ നമ്മൾ ടൗണിൽ നിന്ന് കോഴിക്കോട് എത്തിയപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പതിയെയാണ് വീട്ടിലേക്ക് പോയത്. പോകുന്ന വഴി നല്ല മഴയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ആരും മറക്കണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യട്ടെ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Take care, bye bye.